Good morning. ഒരു കുട്ടി വ്ളോഗാട്ടോ ഇന്ന്. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് വലുതായി പോകുന്നത് നമുക്ക് നോക്കാം. ഓ, ഇന്നൊരു സണ്ണി ഡേ, അടിപൊളി. രാവിലെ എണീറ്റാൽ ഫസ്റ്റ് ജോലി ആദ്യമേ തന്നെ സൺലൈറ്റ് അകത്തേക്ക് കയറ്റുക എന്നുള്ളതാണ്. വെട്ടം അകത്തേക്ക് വരണം. പിന്നെ ഈ കാണുന്ന നല്ല തണുപ്പാണ്, പക്ഷെ എന്നാലും ഇപ്പം ബേബി കിടക്കുന്ന ഡോർ നമ്മൾ അടച്ചിട്ടു. എങ്കിലും നമ്മളിങ്ങനെ സൈഡ് വിൻഡോ തുറന്നിടും. കാരണം നമ്മുടെ വീടിന് വെന്റിലേഷൻ അകത്തേക്ക് എയർ സർക്കുലേഷൻ നടക്കണമെങ്കിൽ ഇതിങ്ങനെ ഒരു കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് തരണം. അപ്പോഴാണ് നമ്മുടെ എയർ ക്വാളിറ്റി നല്ലതാവത്തുള്ളൂ. ഇങ്ങനത്തെ ബ്ലൈൻഡ്സ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ സമ്മറൊക്കെ ആയി കഴിയുമ്പോഴേക്കും അതങ്ങ് അടച്ചിട്ട് കഴിഞ്ഞാൽ രാത്രിയായി. ഇവിടെ നമ്മൾ തുറന്നിട്ടു ചെറുതായിട്ട്. ബേബി കിടക്കുന്നത് തുറന്നിട്ടില്ല കേട്ടോ, അവന് തണുക്കുമല്ലോ, അതുകൊണ്ട്. നല്ല രസമുണ്ടല്ലേ, എന്തൊരു സന്തോഷം എന്നറിയോ സൺലൈറ്റ് കാണുമ്പോൾ തന്നെ. ആൾ ഓൾറെഡി സ്കൂളിലോട്ട് പോയി കേട്ടോ. ചക്കി തൊട്ട് പുറകെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പോകാനുള്ള തിരക്കിൽ ചക്കി തേണ്ട ചക്കിയുടെ ബാഗൊക്കെ തറയിലിട്ടേക്കോ. നമ്മുടെ ചെടികൾക്ക് കിട്ടുന്ന സൺലൈറ്റ് ആവട്ടെ എന്നുള്ള പോലെ ആദ്യമേ അവിടുത്തെ കർട്ടൻ അങ്ങ് നീക്കി കൊടുക്കും. വലിയ പാടാണ് ഇവിടെ എല്ലാം സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒത്തിരി ഒന്നും നമുക്ക് പ്ലാൻസ് ഇല്ല, പക്ഷേ പൊന്നുപോലെ നോക്കുന്നൊരു സാധനമാണ് ഈ ഇരിക്കുന്നത്, ആ മുല്ല. അത് ചില നേരത്തെ കണ്ടാൽ ഭയങ്കരമായിട്ടും വാടിയ പോലെ ഇരിക്കും, ചില നേരത്തെ അതിന് ഇച്ചിരി ഉഷാറൊക്കെ ആവും. അത് ഓർക്കുമ്പോൾ സങ്കടം വരും, അത് നശിച്ചു പോണ കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ ചെമ്പരത്തി കേട്ടോ, മുട്ടിങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഒത്തിരി ചെടികളൊന്നുമില്ല, ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് ഉണ്ട്, അതിടയ്ക്ക് പൂക്കാറുണ്ട്. പിന്നെ പീസ് ലില്ലി ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വേർഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഓർക്കിഡ്, ഇത് പെട്ടെന്ന് ഒരു തവണ പൂത്ത് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും തന്നെ എടുത്ത് വേസ്റ്റ് കളയുന്നൊക്കെയാണ് നമ്മൾ കണ്ടേക്കുന്നത്. പക്ഷേ ഇത് ഇച്ചായന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇച്ചായന് നാൽപ്പത് വയസ്സായപ്പം കിട്ടിയൊരു ഗിഫ്റ്റായത് ഫ്ലവർ. എല്ലാ വർഷവും ഇത് പൂക്കാറുണ്ട്. ഇനി ഈ വർഷം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇതും താഴെ വീഴുകയും ചെയ്തായിരുന്നു. പിന്നെ പ്ലാന്റിൽ ഒന്ന് ഒന്നും ചെയ്യാൻ അറിയില്ലാത്തവർക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു സാധനമാണല്ലോ ഇത്, പോത്തോസ് എന്ന് പറയുന്ന മണി പ്ലാന്റ്. അതുപോലെ ഇംഗ്ലീഷ് ഐവി, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് കേട്ടോ. ഇതിങ്ങനെ വള്ളി തൂങ്ങിക്കിടക്കും. ഇതിനെ ഷേപ്പിലാക്കാനും പറ്റും, ഇങ്ങനെ റൗണ്ട് പോലെ ഷേപ്പിനകത്ത് വെച്ച് കൊടുക്കാം. പക്ഷേ എനിക്കിതിങ്ങനെ ഹാങ് ചെയ്തിങ്ങനെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതും ഓൾ ടൈം ഗ്രീനായിട്ട് തന്നെ നിൽക്കുന്നൊരു രസമുണ്ട്. ചെമ്പരത്തി ഞാനൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയതാ, ഇങ്ങനെ മൂന്നാല് ഇലയിൽ നിപ്പുണ്ടത്, വളർച്ചയില്ല. പിന്നെ സ്പൈഡർ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ അകത്ത് ഇങ്ങനെ തൂങ്ങി വന്നിട്ട് അവിടുന്ന് പുതിയ ചെടി മുളയ്ക്കുമല്ലോ. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ ഒരിടയ്ക്ക് എനിക്ക് മുഴുവൻ സ്പൈഡർ പ്ലാന്റ് തഴച്ച് വളരുമായിരുന്നേ. പക്ഷെ വേറെ ചെടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിന് ക്ഷീണമായി, എന്തോ പ്രശ്നം.
ഇതിനോടെയാണ് അവർ സ്കൂളിൽ വരുന്നതും പോകുന്നതും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ നെയ്ബേഴ്സ് എല്ലാവരും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി മടി പിടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവർ നല്ല ഉത്സാഹത്തിൽ നടക്കണമെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ ആവും. ചാടി ഇറങ്ങി നമ്മൾ നടക്കാൻ പോകാറുണ്ട്. വിൻ്ററിൽ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിച്ചൊന്നും കൊടുക്കില്ല കേട്ടോ. ഇങ്ങനെ സോയിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ അന്നേരമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകും. വിൻ്ററിൽ ഇതിന് ഒത്തിരി വളം ഇട്ട് കൊടുക്കുകയോ അല്ലെ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുതെന്നാണ്. ഇവിടെ ഗ്രീൻ പ്ലാന്റുകളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഷോപ്പിൻ്റെ പേരായിരുന്നു പ്ലാന്റഗൻ എന്നും പറഞ്ഞ്. അതും പൂട്ടിപ്പോയി. നമ്മൾ പറയാറുണ്ടല്ലോ, അതായത് ഫിൻലൻഡ് ബിസിനസ് തുടങ്ങാൻ എളുപ്പമാണ്, അതിനേക്കാൾ സ്പീഡിൽ പൂട്ടിപ്പോകുന്നത്. അങ്ങനെ അവരും പൂട്ടിപ്പോയി. അപ്പോൾ മോർണിംഗ് വാഷൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വന്നപ്പോഴേക്കും നമ്മളങ്ങ് ക്ലോസ് ചെയ്തു. അധികം നേരം തുറന്നിടാൻ പാടില്ല കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് ഈർപ്പം കയറി ഈർപ്പം കൂടി അകത്ത് കൂടുതൽ ഡാമേജൊക്കെ വരും. പക്ഷെ അതേസമയം എയർ ക്വാളിറ്റി നല്ലതാകണം എന്നുള്ളത് കൊണ്ട് നമ്മൾ മസ്റ്റായിട്ടും തുറക്കുകയും ചെയ്യണം. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിറ്റ്രീറ്റ് കപ്പിളിൻ്റെ കൂട്ടത്തിലാട്ടോ ഇപ്രാവശ്യം നമ്മൾ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വരും ബ്ലോഗുകളിൽ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിലിപ്പോൾ ഒത്തിരി നീണ്ടുകൊണ്ടല്ലോ, ഇതിൽ അല്ലേ തന്നെ മിസ്ലൈൻ ഇങ്ങനെ കുറേ അതും ഇതൊക്കെയായിട്ട് കൂടിയ ഒരു ദിവസമാണ് നമ്മൾ കാണിക്കുന്നത്. സാധാരണ ഒരു മാസം കഴിയുമ്പോഴേക്കും എണ്ണയൊക്കെ വെച്ച് പിള്ളേരെ വെയിൽ കൊള്ളിക്കുമല്ലോ, ഇളം വെയിൽ കൊള്ളിക്കുന്ന പരിപാടിയുണ്ടല്ലോ. അപ്പോൾ നമുക്കിവിടെ വല്ലപ്പോഴേ വെയിൽ വരത്തുള്ളൂ. അപ്പോൾ ആ വരുന്ന ഗ്യാപ്പിൽ നമ്മളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂത്തി ഇങ്ങനെ കിടത്തിയേക്കുവാണ് കുഞ്ഞാവേനെ. അല്ലേ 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 ഒന്നെ മാവേ, ഫോണാണോ നോക്കണേ? എന്താ സംഭവം?
ചിരിച്ചു.
ആണോ ചിരിച്ചോ? ചേട്ടനെ കണ്ടപ്പോ ചിരി വന്നോ? ചേട്ടനെ കണ്ടപ്പോ ചിരി വന്നോ? എടാ കുഞ്ഞ് കാരിയറാ, ബേബിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടാവാൻ വേണ്ടി ജോണിക്കുട്ടി എടുത്തോണ്ട് തരുന്നേ. നമ്മൾ കുളിക്കാൻ എടുക്കുന്ന വെള്ളത്തിനകത്ത് രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. എന്നിട്ടാണ് കുളിപ്പിക്കുന്നത്. ചോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കുളിച്ച് ചുന്ദരക്കുട്ടപ്പനായേ, ചക്കരക്കുട്ടൻ കുളിച്ച് ചുന്ദരക്കുട്ടപ്പനായേ. വെയിൽ വരുന്നു പോകുന്നു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം. ഇവിടുത്തെ വെതറിനെ വിശ്വസിക്കാൻ കൊള്ളാന്ന് പറയുന്നത് ഇതാട്ടോ. എന്താ പരിപാടി? ഓ അയ്യോടാ, വായിക്കോട്ടെ വിടാൻ വന്നതാണ്, അമ്മ സമ്മതിച്ചില്ലേ? പാവക്കുട്ടൻ അപ്പിയൊക്കെ ഇട്ടോ? ഏ നമുക്ക് എഴുന്നേക്കണ്ടേ? എഴുന്നേക്കണ്ടേ? ഇങ്ങനെ കിടന്നാ മതിയോ? അമ്മ വാഷ് ചെയ്യണ്ടേ? ഏ എഴുന്നേക്കാം. ഫില്ല് കാര്യമായിട്ട് കഥ പറയുകയാണല്ലേ. ഇത് ആരോടാ ഈ കഥ പറയുന്നേ? ഏ ആരോടാ ഈ കഥ പറയുന്നേ? ഓ കൊച്ചിന്റെ സ്മൈലി ഫ്രണ്ടാണോ? ആണോടി? എന്റെ ദൈവമേ, ഇത് എന്നാ പഠിക്കാനാ സ്കൂളിൽ പോകുന്നേ?
ഞങ്ങളാണെങ്കിൽ മരത്തോണ്ടാണെങ്കിൽ കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ കപ്പി കട്ടിംഗ് ബോർഡ് ചെയ്യണം.
ചോപ്പിംഗ് ബോർഡ് മറ്റേ വുഡൻ്റെ അല്ലേ?
ചോപ്പിംഗ് ബോർഡ്. ആ.
ഇതിനെന്തൊക്കെയാ, എത്ര നാളെടുത്തത് ഇങ്ങനെ ആക്കാൻ?
ആ, ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചിലപ്പോൾ.
ആ, എനിക്ക് വയ്യ. സ്കൂളിൽ നിന്ന് ചക്കി തന്നെയാണോ ചെയ്തേ?
അത് ഞാൻ തന്നെയാണ്.
ഇതെങ്ങനെ, ഇത് പീസസ് ആണോ?
പീസസ് എന്താ കട്ട് ചെയ്യുക, എന്നിട്ട് ഗ്ലൂ ചെയ്തിട്ട് എന്തോ ടൈറ്റ് സാധനം ടൈറ്റ് ചെയ്തിട്ട് കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇതുപോലെ ആക്കും. എന്നിട്ട് സോഫ്റ്റ് വരും.
ഓക്കെ, അങ്ങനെയാവും. ഇത് കേറ്റ്ലിൻ ചക്കിയുടെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ, ത്രീ വൺ ത്രീ എന്ന് എഴുതിയേക്കുന്നതിനാ.
കോൾമ എൻ്റെ ക്ലാസ്സും പിന്നെ ഏത്
ഓ, ത്രീ വൺ ത്രീ അല്ല കേട്ടോ, ത്രീ ബി എന്നാണ് അവളുടെ ക്ലാസ്സിൻ്റെ ഇത് എഴുതി വെച്ചേക്കുന്നതാ. ആ, എൻ്റെ ദൈവം, എങ്ങനെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചക്കി ഒരു ചോപ്പിംഗ് ബോർഡ് റെഡിയാക്കി കൊണ്ടുവന്നു. തന്നെയാണോ ചെയ്തത്? ടീച്ചർ എന്തൊക്കെയാ ഹെൽപ്പ് ചെയ്തേ?
ടീച്ചർ പറയും ഇങ്ങനെ ചെയ്യണ്ട, എന്നിട്ട് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യും.
ആണോ? ഈ അരികൊക്കെ ഇങ്ങനെ ഷേപ്പ് ആക്കുവാണോ ചെയ്തേ?
ഞങ്ങൾക്ക് ഒരു വലിയ സ്റ്റിക്ക് പോലത്തെ കിട്ടും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അരഞ്ച് ഉരച്ച് ചെയ്യണം അതുപോലെ അങ്ങനെ.
ഉരച്ച്, ആ സാൻഡ് പേപ്പറൊക്കെ വെച്ച് ചെയ്യുന്ന പോലെ. ഓ, അടിപൊളി, എനിക്ക് വയ്യ. ഇന്ന് മാളുവിനൊരു സ്പെഷ്യൽ ഡേ ആണ്. മാളുവിനെ സിനിമയിലെടുത്ത ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ചുമ്മാതാ. ഇവിടുത്തെ ഒരു ഫിനിഷ് ടി വിയിൽ ഇന്ന് മാളുവിൻ്റെ ഇന്റർവ്യൂ വരുന്നുണ്ട്. മാളു തന്നെ പറയും എന്നാ സംഭവം എന്ന്.
ഇന്നലെ ആണെങ്കിൽ ഇന്റർവ്യൂ ചെയ്തായിരുന്നു സ്കൂളിൽ. അപ്പൊ അത് ഇന്ന് ലൈവായിട്ട് ടി വി കാണും. അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഓഹോ, അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ മുഴുവൻ പേരും.
One minute. അയ്യോ അയ്യോ, ഒരു
Yksi, kaksi, Sauna.
Kolme.
Me kuunneltiin sitä yksi päivä Ruotsin turulla, niin sitten kyllä tosi moni sitä alkoi laulamaan. Tiesin siitä ehkä viikko sitten, kun äiti sanoi, että Vöyreiltä tästä läheltä on tulossa niinku menossa yrittää päästä Euroviisuihin.
Ihan ok, mut en mä, ei se kuulu siihen, mitä mä niinku normaalisti kuuntelen. No se on aika hauskaa semmonen, että siinä lauletaan saunasta.
Kerran äiti kävi sen keikalla ja sitten niin tota, sieltä se tuli kotiin sen nimikirjoituksen kanssa, niin siitä lähtien mä oon tiennyt Kaista.
ഓ, ഉറങ്ങിപ്പോയോ? ചോദിക്കുട്ടി എങ്ങനെയുണ്ട്? മൂസ് കഴിച്ചോ? മൂസും മറ്റേ സോസും ചേർത്ത
എ ബി സി കിട്ടണ പോലെ.
ആണോ? കഴിച്ചോ മാള്? കഴിച്ചു നോക്കിയോ?
കൊച്ചിനെ കൊണ്ടാണോ വന്നത്?
നിങ്ങൾ ഇത് കഴിക്കുമ്പോ പിന്നെ അവനും ഫുഡ് കഴിക്കണ്ടേ?
അമ്മേനെ നോക്കണേ, തിന്നുവല്ല.
അമ്മ നോക്കാം. മീറ്റ് ബോൾ മാത്രമാണ് കഴിക്കണത്. മൂസി കഴിച്ചോ? എങ്ങനെയുണ്ട്?
അല്ല,
ആ മോൻ കഴിച്ചോടി, കുടിച്ചോ. നല്ലതാണോ?
കുറച്ച് തണുപ്പാ,
ടേസ്റ്റ് ചെയ്തോ? ഓക്കെ.
മൂച്ച് കുറച്ച് തണുപ്പാ.
എന്നതാ മൂസി തണുത്തു പോയോ? ഇത് ഏത് ഭാഷ? ഇത് ഏത് ഭാഷ? ചക്കി മര്യാദയ്ക്ക് വർത്തമാനം പറ. കൊച്ചല്ലേ, ഇനി വലുതാവുമ്പോഴിങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് പേടിയാണ്. അയ്യോ, അതെനിക്ക് വയ്യ.
നീ എന്നോട് ചേച്ചി പണി പറയണേ?
പാട്ട് പാടുക. ഒന്ന് വായിക്കാൻ ഇതിൽ വരിക.
ചോ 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 ഇച്ചിരി ചുണ്ട് വാദിച്ച് തോപ്പിക്കുക. നമ്മുടെ കുഞ്ഞാവ ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. ശരിക്കും കുഞ്ഞാവ ഉണ്ടായി ആ ഒരു തുടക്കം സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മൾ മാത്രമേ ഉള്ളല്ലോ നമ്മുടെ കാര്യങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചെയ്യാനായിട്ട്. അപ്പം അങ്ങ് സമയം കിട്ടുന്നില്ല. പ്രത്യേകിച്ച് വാർഡ്രോബ് റെഡിയാക്കുക എന്ന് പറയുമ്പോഴേക്കും അതൊരു ഭയങ്കര ടാസ്ക് ആയിരിക്കും. നമ്മുടെ നമുക്ക് മറ്റു വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നാട്ടിലെ പോലെ നമുക്കങ്ങനെ സ്റ്റോറേജിന് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ സീസൺ അനുസരിച്ചുള്ള ക്ലോത്ത്സ് ഒക്കെ നമ്മൾ നമ്മുടെ ചെറിയ ഓരോരുത്തർ അവരവരുടെ റൂമിലുള്ള കബോർഡിൻ്റെ അകത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പം കുറച്ചൊക്കെ വിന്റർ ക്ലോത്ത്സും അതിൻ്റെ അകത്തുണ്ടാവും, സമ്മർ ക്ലോത്ത്സും ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മർ ക്ലോത്ത്സിനകത്തുള്ള ചിലത് അത് കുറച്ച് കൂടുതൽ നീണ്ടു നിന്നായിരുന്നു ഈ പ്രാവശ്യത്തെ സമ്മർ. അപ്പം എല്ലാം എടുത്ത് മാറ്റിയില്ല. അങ്ങനെ ഡ്രസ്സുകളെല്ലാം മിക്സ്ഡ് ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ബേബി ഉണ്ടായപ്പോൾ രണ്ടര മാസമായി. ഞാൻ വിചാരി നമുക്കറിയത്തില്ല നമ്മുടെ ബോഡിയുടെ പോക്ക് എങ്ങോട്ടൊന്നും മനസ്സിലാവത്തില്ലോ. ഒരു പാരമ്പര്യം വെച്ചും നമ്മുടെ കഴിഞ്ഞു പോയ ഇതിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് പോക്ക് മുന്നോട്ട് തന്നെയാണ്. വാതിൽ പൊളിച്ച് പണിയേണ്ട അവസ്ഥയൊക്കെ ആകാറുണ്ട്. ഇവരുടെയൊക്കെ പ്രഗ്നൻസി കഴിഞ്ഞ് ഫീഡിങ് ടൈമിൽ എനിക്ക് നല്ലതായിട്ട് വണ്ണം വെക്കാറുണ്ടായിരുന്നു. അപ്പം ബോഡി വെയിറ്റ് കൂടുന്ന അത് ഇപ്രാവശ്യം മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ നന്നായിട്ട് വണ്ണം വെച്ച് വരുന്നുണ്ട്. അപ്പം പ്രീ പ്രഗ്നൻസി വെയിറ്റ് എന്ന് പറയുന്നത് അറുപത്തെട്ട് കിലോ ആയിരുന്നു. അറുപത്തെട്ട് കിലോയിൽ നിന്ന് ഇപ്പം ഞാൻ എൺപത്താറ് കിലോ ആയിട്ടുണ്ട്. ജസ്റ്റ് നമ്പേഴ്സ് മാറ്റിയിട്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇനി അത് മേളിലോട്ടാണോ താഴോട്ടാണോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പം എങ്ങനെ പോയാലും അത് മേളിലോട്ട് തന്നെയാണ്. പക്ഷെ ഒത്തിരി പോയി കഴിഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കരമായിട്ടും കൂടും. അപ്പം അത് കൺട്രോൾ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഷുഗറാണ് മെയിൻ വില്ലൻ, അത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതിന് ശരിക്കും പറഞ്ഞാൽ മോട്ടിവേഷൻ വേണം. മോട്ടിവേഷൻ ഇല്ലാണ്ട് ഒറ്റ കാര്യവും നടക്കത്തില്ല. അപ്പോൾ എൻ്റെ കേസിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതലുള്ളവരൊക്കെ എനിക്ക് നല്ല മോട്ടിവേഷൻ തരുന്നത്. അത് കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ പോയിട്ട് പറ്റുവാണെങ്കിൽ രണ്ട് ലഡുവും കൂടെ എടുത്ത് കഴിക്കും. അതാണ് എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്താണ് തീരുമാനിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് അങ്ങ് തുടങ്ങുവാണെങ്കിൽ, ഇപ്പം വാർഡ്രോബ് എല്ലാം മിക്സ്ഡ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്കിപ്പം ഒന്ന് കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തിടുമ്പം നോക്കുമ്പോഴായിരിക്കും അതിന് ഫ്രണ്ട് ഓപ്പൺ ആയിരിക്കില്ല, അല്ലെങ്കിൽ ചെറിയ കംഫർട്ടബിൾ ആയിട്ടുള്ള ടോപ്പ് ആയിരിക്കില്ല കൊച്ചിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വളരെ കുറച്ച് വിരലയിലുണ്ടാവുന്ന ഡ്രസ്സുകളേ ഉള്ളൂ. ബാക്കി ഉള്ള ഡ്രസ്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആ ഒരു സെവൻറ്റി കെ ജി അങ്ങനെ ആ ഒരു വെയിറ്റിലൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളും പിന്നെ ഒന്നും തന്നെ ഫ്രണ്ട് ഓപ്പൺ അല്ലാത്തൊക്കെയാണ്. അപ്പം ഇപ്പം എല്ലാം കൂടെ വലിച്ച്, എല്ലാം കൂടെ ഇല്ല, ഒരു സൈഡിൽ നിന്നുള്ളതൊക്കെ വലിച്ച് അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അപ്പം അന്നേരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളത് മാത്രം ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു കാരണവശാലും ഈ ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ള സംഭവങ്ങൾ പാക്ക് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷെ എന്നാലും എന്തിനാന്നറിയില്ല, ഒരു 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 പ്രതീക്ഷ എന്ന് പറയും പോലത്തെ ഒരു സാധനമാണ്. അതായത് മാളുവിൻ്റെ മാളുവിനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഡെലിവറി കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് വണ്ണം വെച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നൊരു ടോപ്പാണ്. ആ സമയം കഴിഞ്ഞ് പിന്നെ മെലിഞ്ഞപ്പം എടുത്തൊരു ടോപ്പായിരുന്നു. അപ്പം അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണുമല്ലോ അങ്ങനത്തെ ഒരു സംഭവം. അതായത് വണ്ണം കുറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഇടണം എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെക്കില്ലേ, അതുപോലെയുള്ളൊരു സാധനം. ഇതിൻ്റെ അത് ഞാൻ എങ്ങനെ കയറുമെന്തോ, ഈ മറ്റേ ഇത് തുറന്നു പിടിച്ചിട്ട് മേളിൽ നിന്ന് എടുത്ത് ചാടി കയറണമായിരിക്കും അങ്ങനെ. അപ്പൊ ഇതെന്തായാലും എടുത്ത് ഞാൻ മാറ്റി വെക്കുന്നില്ല. ഇതെപ്പോഴും കാണാൻ വേണ്ടി ഫ്രണ്ടിലൊരു സൈഡിൽ ഞാൻ വെക്കും. കാരണം നമുക്ക് ഉള്ളിലൊരു ബോധം വേണമല്ലോ തിരിച്ചൊരു നോർമൽ അവസ്ഥയിലോട്ട് വരണം എന്നുള്ളത്. അപ്പം അതാണ് ഈ കാണുന്നത്. അപ്പൊ ഇടുന്നില്ലാത്ത കുറച്ച് സമ്മർ ഡ്രസ്സുകളും ഫ്രണ്ട് ഓപ്പൺ അല്ലാത്തതും ടൈറ്റ് ആയിട്ടുള്ളതും എല്ലാം മടക്കി മടക്കി മാറ്റി വെക്കും കേട്ടോ. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് കയറി വന്നേക്കുന്നതാണ് മാളു. മാളു എന്താ എന്ത് എങ്ങനെയാ മാളുവിന്റെ പ്ലാൻ എങ്ങനെയാ മാളു?
പ്ലാന് ഓർഗനൈസിങ് തന്നെ.
ആ, മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് ഓർഗനൈസിങ്. എല്ലായിടത്തും നല്ല സംഭവം അടുക്കും ചിട്ടയിലൊക്കെ കൊണ്ട് വെച്ചോളും. അതേപോലെ അനുഗ്രഹമായി. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഫീസ് കൊടുത്ത് മാളുവിനെ എടുക്കണം ഞാൻ. അപ്പം മാളു ഇതിൻ്റെ അകത്ത് എനിക്ക് മടക്കി വെച്ച് തരും അല്ലേ?
ആ.
അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. നോക്കാം. ആ, ഇത് ടു ബിഗാണ്, ഫ്രണ്ട് ഓപ്പണും ഉണ്ട്. അപ്പോൾ അത് വേണം. ഇത് ബിഗാണ്, പക്ഷേ ഫ്രണ്ട് ഓപ്പൺ ഇല്ല. അപ്പം ആറ് മാസത്തേക്ക് നമ്മൾ എപ്പോഴും തന്നെ കൊച്ചിന് പാൽ കൊടുക്കണമാകുമ്പോൾ നമുക്കിപ്പം വലുതാന്ന് പറഞ്ഞാലും ഫ്രണ്ട് ഓപ്പൺ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ടോപ്പും അല്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള എല്ലാം മാറ്റി വെക്കണം. തപ്പി നോക്കിയപ്പോഴാണ് ജോണിക്കുട്ടീനെ ഉണ്ടായിക്കഴിഞ്ഞ് അവന് അഞ്ച് മാസം ഒക്കെ ഉള്ളപ്പോഴായിരുന്നു നമ്മൾ അവനെ കൊണ്ട്, അഞ്ച് മാസം ഇല്ലായിരുന്നു കേട്ടോ, മൂന്നര നാല് മാസം ഉള്ളപ്പോഴാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പം ബ്രദറിൻ്റെ ജെയിൻ്റെ കല്യാണമായിരുന്നു. ആ സമയത്ത് നാട്ടിൽ പോയപ്പം എടുത്തതാണ്. അപ്പം ഇപ്പൊ തപ്പിപ്പോഴാണ് അത് കാണുന്നത് ഇവിടെ ഇരിക്കുന്നത്. അന്ന് ഇടയ്ക്ക് ഞാൻ ഇടാറില്ലായിരുന്നു, ബാക്കിലോട്ട് വെച്ചേക്കുന്നു, ഭയങ്കര ലൂസായതുകൊണ്ട്. ഇപ്പൊ നോക്കിക്കേ, സെയിം അതുപോലെ തന്നെ ഉണ്ട് മറ്റേ ജെയിൻ്റെ അല്ലേ, കൊള്ളാല്ലേ?
കറക്റ്റ്.
അപ്പൊ ഉണ്ട്, തീരെ ഒന്നും ഇല്ലെന്നുള്ള വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കേടാ. ശോ, ഇതൊരു ഗൗണായിരുന്നു. ഇതൊക്കെ ഒന്ന് ഇപ്പം ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു മാളും അമ്മ? ഇതിപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ പൊട്ടാൻ പാകത്തിന് ഒരു രക്ഷയില്ല.
ബാക്ക് കയറി.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആറ് മാസം മറ്റേ എന്താ എന്തൊക്കെ പറഞ്ഞാൽ ആറ് മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്നുള്ള സംഭവം ഉള്ളതിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനും ഞാൻ തയ്യാറല്ല. പക്ഷേ ഷുഗർ സ്റ്റോപ്പ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഡയറ്റ് എന്ന് പറയുമ്പോൾ വണ്ണം കുറയ്ക്കാനുള്ള ഡയറ്റ് അല്ല കേട്ടോ, ഒരു നല്ലൊരു ഹെൽത്തി മീൽ പ്ലാൻ റെഡിയാക്കിയിട്ട് നമ്മൾ ചിട്ടയോടുകൂടി ഭക്ഷണം കഴിക്കുക എന്ന് പറയില്ല, എല്ലാ നേരത്തും പാകത്തിനുള്ള ഇത് നോക്കി കഴിക്കുക, അങ്ങനത്തെ സംഭവം തുട തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഫാറ്റ് ലോസ്, വെയിറ്റ് ലോസ് അങ്ങനത്തെ ഡയറ്റൊന്നും അല്ല കേട്ടോ. അപ്പം അതിൻ്റെയും കൂടെ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ചൊരു കൃത്യമായ തീരുമാനം എടുക്കാൻ. അമ്മോ, എങ്ങനെയൊക്കെയോ വലിഞ്ഞതിൻ്റെ അകത്ത് കയറിപ്പെട്ടിട്ടുണ്ട്. ഓ, ഭയങ്കര തടിയാലേ. തടിയെക്കുറിച്ച് പറയരുത് പറയരുതെന്ന് പറഞ്ഞാലും ഏ നമ്മുടെ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറിയിട്ട് നമുക്കൊരു ശരീര വെയിറ്റ് വരുമോ അല്ലെങ്കിൽ ഷേപ്പൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ ഒട്ടും എന്താ പറയുക, ഉള്ളുകൊണ്ട് നമ്മളങ്ങനെ സെക്യൂർ എത്ര നമുക്ക് പറഞ്ഞാലും നമ്മളൊരു കുറച്ചൊരു കൺസേൺഡ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനങ്ങനെയാണ്. പിന്നെ മനുഷ്യനെ വിഷമിപ്പിക്കാനായിട്ട് പണ്ടാരം കെട്ടിയവനാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ജിമ്മിൽ പോയി കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഭാര്യമാരുടെയും നെഞ്ചെടുപ്പ് കൂടും. നെഞ്ചെടുപ്പ് കൂടുന്നു എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഒരു ലുക്കിനെ കുറിച്ച് നമ്മളൊന്ന് അവെയർ ആവാനുള്ളൊരു ഒരു റീസൺ കൂടി ആകുന്നുണ്ടോ എന്നൊരു സംശയമില്ലായില്ല. നാളെ തന്നെ നമുക്ക് ഡെയിലി വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിയാലോ മാളു? പപ്പയ്ക്ക് കൊടുക്കാം രണ്ട് പ്ലേറ്റ് ബിരിയാണി തന്നെ പറയുന്നു.
നല്ല ഐഡിയ,
അമ്മേ, പ്രസവം കഴിഞ്ഞാൽ ഇപ്പോഴും അതേപോലെ തന്നെ വയറൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു എന്താണേലും ഡയറ്റ്, എന്തായാലും എൻ്റെ ബോഡി വെയിറ്റ് എനിക്ക് കുറയ്ക്കാൻ പറ്റില്ല. നമുക്ക് ഡാഡേനെ നമ്മുടെ സെറ്റപ്പിലോട്ട് കൊണ്ടുവന്നാലോ? ഡെയിലി ബിരിയാണി വെച്ച് കൊടുത്ത് ഡാഡേനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. എന്നാ പറയുന്നു?
നല്ല ഐഡിയ.
അതെ അല്ലേ? തമാശക്ക് ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞാലും നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണ് ഹെൽത്ത്. ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതും അത് നന്നായിട്ട് കൊടുക്കുന്നവരോട് നമുക്ക് എന്നും റെസ്പെക്ട് തന്നെയാണ്. അപ്പം ഇച്ചായനിപ്പം നല്ല ചിട്ടയോടുകൂടി പോകാൻ തുടങ്ങിയപ്പം എനിക്കൊരു നല്ല മോട്ടിവേഷൻ ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഹെവി ആയിട്ടുള്ള എക്സർസൈസ് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ലൈറ്റായിട്ടുള്ള ഫ്ലോർ എക്സർസൈസുകളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫുഡ് ഓർഡർ ആക്കാൻ പറ്റും. ഇപ്പാണെങ്കിൽ ഒരു അന്തവും കുന്തവും അല്ലാണ്ടുള്ള, ഞാൻ പറഞ്ഞില്ല, ദേഷ്യം വരുമ്പോൾ നേരെ പോയി എന്തെല്ലാം എടുത്ത് തിന്നാൻ പറ്റും അതൊക്കെ എടുത്ത് തിന്നും. പിന്നെ ഒന്നും ക്രമമായിട്ടല്ല കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് ഓർഡർ തെറ്റിക്കുകയാണ് ഫുഡ് കഴിപ്പൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്താണെങ്കിലും അതൊന്ന് ഓർഡറും ചിട്ടയിലും ആക്കണം. പിന്നെ അതുപോലെ തന്നെ മെയിൻലി നമ്മുടെ ഹെൽത്ത് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം അല്ലേ?
യെസ്.
യെസ്, സെൽഫ് മോട്ടിവേഷൻ കൂടി കേട്ടോ. എന്നെ ഓർഗനൈസ്ഡ് ഒക്കെ സഹായിക്കാന്നും പറഞ്ഞു വന്നിട്ട് ഏ ഇത് എന്നെ മോളെ കാണുന്നത്.
നല്ല സിൽക്കി ആയിരുന്നു.
ഏ ഇവിടെ ഫാഷൻ ഷോ. നിങ്ങളവിടെ എന്നായിരുന്നു പരിപാടി? കാണാനേ ഇല്ലായിരുന്നല്ലോ ഇങ്ങോട്ട്. ഏ ഇവിടെ ഭയങ്കര പരിപാടിയാണ് മമ്മയും മാളും കൂടെ. മടുത്തോ? ടി വി കണ്ടിരിക്കുവായിരുന്നല്ലേ?
അവിടെ കണ്ടു കണ്ടാ മനസ്സിലായി പണ്ട് ആയിരുന്നു.
കുറച്ച് നേരത്തേക്ക് കുറച്ച് നേരത്തേക്ക് ആരും ഇല്ലല്ലോ അല്ലേ ശ്രദ്ധിക്കാൻ. ഞാൻ ഓർക്കും എന്തൊരു സൈലൻസ് ആണ്. നിങ്ങൾ സൗണ്ട് ഇല്ലാതെയാണോ അപ്പൊ ടി വി കണ്ടേ?
അപ്പൊ എന്താ കള്ളത്തരാ.
അല്ല ഇല്ല, സൗണ്ട് ഉണ്ട്.
ആണോ?
കുഞ്ഞാവ നല്ല ഉറക്കമാ. ആ പോരെ. ഇങ്ങനെ വലിയണ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഏത് സൈസ് വരെ ഇത് വലിഞ്ഞു വരുമെന്ന് തോന്നണം. ഇതിന് മാത്രം വലിയ കുഴപ്പമില്ല, ഇത് കയറിയില്ലേ. മറ്റേ ദിവസം സിപ്പ് ബാക്കിൽ കയറുന്നില്ലായിരുന്നു, ഇതെങ്ങനെയൊക്കെ വലിഞ്ഞു കയറി. പക്ഷെ എന്നാലും നമുക്ക് യൂസ് ഇല്ല, ഫ്രണ്ട് ഓപ്പൺ അല്ലാത്തതുകൊണ്ട്. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഇതാണെങ്കിൽ എപ്പോഴും തുറക്കണ്ട, ഇച്ചിരി താഴത്തെ ഒരു ഡ്രോയറാണല്ലോ, അപ്പം അതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കാനില്ലാത്ത ഡ്രസ്സ് അല്ലേ അതിലോട്ടേക്ക് അങ്ങ് കയറ്റി വെക്കാന്ന് വിചാരിച്ചു. പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന് ഡെലിവറി കഴിഞ്ഞ് ഉടനെ തന്നെ എങ്ങനെ വന്നാലും ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഒക്കെ സമയത്ത് നമുക്ക് ഫാറ്റ് ഡിപ്പോസിഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡി സ്റ്റൈലിൽ ചേഞ്ച് ആയല്ലോ. ഇത് ഭയങ്കര നോർമലായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ നമ്മൾ ആവശ്യമില്ലാതെ സ്ട്രെസ് അടിച്ച് എത്രയും പെട്ടെന്ന് ഫാറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡയറ്റ് എടുക്കുക അല്ലെങ്കിൽ എക്സസൈസ് നോർമലായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അതല്ലാണ്ട് ഫാറ്റ് ലോസിനെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഡയറ്റിൽ ഭയങ്കരമായിട്ടും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്കിൽ ടോക്സിക് കണ്ടൻസ് ഒക്കെ ഉണ്ടാക്കി അത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെയൊക്കെ ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കേട്ടതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ബേബിയുടെ ഹെൽത്ത് മാത്രമാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. അപ്പം മാക്സിമം ബ്രസ്റ്റ് ഫീഡിങ് നോക്കാനാണ്. അത് മിനിമം ഒരു ആറ് മാസമെങ്കിലും ആദ്യം പറഞ്ഞ പോലെ വേറൊരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. ഫസ്റ്റ് ഡെലിവറി ഇരുപത്തഞ്ചാമത്തെ വയസ്സിലായിരുന്നു കേട്ടോ. മാളുണ്ടായത് എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലായിരുന്നു. അത് കഴിഞ്ഞൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ ചക്കി വന്നു, പിന്നെ രണ്ട് വർഷം കഴിയുമ്പോൾ ജോണിക്കുട്ടിയും വന്നു. അപ്പം ഈ അത്ര ട്വൻറ്റീസിൽ നടന്ന ഡെലിവറി പ്രഗ്നൻസീനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ കുഞ്ഞുവാവ ഉണ്ടായത് മുപ്പത്തെട്ടാമത്തെ വയസ്സിലാണ്, എസക്കുട്ടൻ ഉണ്ടായത് മുപ്പത്തെട്ടാമത്തെ വയസ്സിലാണ്. അപ്പം ട്വന്റീസിലെ പ്രഗ്നൻസിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ മരുന്ന് എടുക്കേണ്ട പോലത്തെ ഒരു ആവശ്യം, അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിന്റെ എമൗണ്ടിൽ എച്ച് ബി ഒക്കെ കുറഞ്ഞിട്ട് അതിനുള്ള സപ്ലിമെന്റ്സ് എടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആവശ്യം വന്നില്ല. മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. കൺസേൺ, അത് കൺസേൺ എന്നും പറയാനില്ല, ഭയങ്കര നോർമലായിട്ടും നല്ല അടിപൊളിയായിട്ട് പോയി. ആകെ ഇച്ചിരി കൺട്രാക്ഷൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. Work place different, working style നമ്മൾ ഡിഫറെന്റ് ആയതുകൊണ്ട് മാത്രം ലീവ് എടുക്കേണ്ട വന്നതാ. അല്ലെങ്കിൽ ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ട്വന്റീസിലെ പ്രഗ്നൻസിയെക്കാളും ഭയങ്കര അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യം എസക്കുട്ടനെ പ്രഗ്നന്റ് ആയിരുന്ന സമയം. എന്തൊക്കെയാണ് ഡിഫറൻസ് ഒന്നും അറിയില്ല, പക്ഷെ അതൊരു ഭയങ്കര ചേഞ്ച് ആയിട്ട് ഫീൽ ചെയ്തു. ഇനിയിപ്പം ഒട്ടും കൺസേൺ ആകേണ്ട കാര്യമല്ല ബോഡി വെയിറ്റ് കൂടുന്നതിനെ കുറിച്ച്. പക്ഷെ എന്നാലും നമ്മൾ ഈ ആവശ്യമില്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള സാധനം ഒഴിവാക്കുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടായാലോ എന്ന് കരുതിയിട്ടാട്ടോ. സ്പാർട്ടൻ ബെൽറ്റ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ വയറ് കുറയുമെന്നൊക്കെ പറയണത് അത്രയൊന്നും നമുക്ക് തോന്നുന്നില്ല, കുറയുന്നില്ല, പക്ഷെ നമുക്കൊരു സപ്പോർട്ട് കിട്ടും കേട്ടോ. ഇതാണെങ്കിൽ നല്ല മെറ്റീരിയലാണ്, എനിക്ക് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇത്. ഇതാട്ടോ ഇതിൻ്റെ പേര്. നല്ലൊരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓ പാവം ഉറങ്ങി എഴുന്നേറ്റ് കരച്ചിലായി. മാളിച്ചേച്ചി പോയി എടുത്തോണ്ട് വന്നു. അപ്പോൾ അന്ന് ഇവിടെ കിടത്തിയേരെ മോനെ. നമ്മൾ പരിപാടി ഇതിൻ്റെ മൂന്ന് സൈഡായിട്ടുള്ള അതിൽ ഒരെണ്ണം മാത്രമാണ് എംപ്റ്റി ചെയ്ത് ഫിക്സ് ചെയ്യാൻ നമുക്ക് ടൈം കിട്ടിയുള്ളൂ. അപ്പം നമ്മൾ ഓരോന്നും ഒരേ സമയം അല്ലേ, ഇനി ബാക്കി നാളെ ചെയ്യുന്നതായിരിക്കും.
ഇച്ചായൻ്റെ പ്രഗ്നൻസി കെയർ നന്നായിട്ട് ഏറ്റത് കൊണ്ട് ആണ് ഈ ഒരു അവസ്ഥയിലൊക്കെ എത്തിയേക്കുന്നത്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.